പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന കോരൻ പെരുവാമ്പയുടെ ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പെരുവാമ്പ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച യോഗം D C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പ്രമുഖ സഹകാരിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കോരൻ പെരുവാമ്പയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പെരുവാമ്പ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്. അനുസ്മരണ യോഗം Kannur D C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. Town Congress committee president P V Kunhikannan അധ്യക്ഷത വഹിച്ചു. Payyanur block Congress committee president K Jayaraj അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സന്ദീപ് പാണപ്പുഴ, മണ്ഡലം Congress president N V Sreedharan, Congress block secretary Sreedharan Alanthatta, P Narayanan, Vayalapra Narayanan, Alayil Damodaran, Ismail Kayala എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ എത്രയെത്ര വികസന പദ്ധതികളെയാണ് പുറകോട്ടടിച്ചത് പ്രിയപ്പെട്ടവരെ. അത് പിണറായി വിജയൻ, അതാണ് പിണറായി വിജയൻ കേരളത്തിൽ സംഭാവന ചെയ്തത്. ആ പിണറായി വിജയനും ഈ സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും എല്ലാം കൂടി ആ ചുവപ്പ് കൊടികൾ പിടിച്ച് സമരം ചെയ്തപ്പോൾ ആ സമരത്തിന്റെ മുകളിൽ നിന്ന് നിശ്ചയദാർഢ്യത്തോടും ആണത്തത്തോടും ചങ്കുറപ്പോടും നിന്നുകൊണ്ട് ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് വികസനത്തിന്റെ പന്താവിലേക്ക് ഈ നാടിനെ മുന്നോട്ട് നയിച്ചത് കോൺഗ്രസിന്റെ പ്രിയങ്കരായ നേതാക്കളാണ്. അതിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് ഈ കേരളത്തിന്റെ വികസന കുതിപ്പിന്റെ, വികസന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം തീർത്ത നേതാവ് എന്ന് പറയുന്നത് പ്രിയങ്കരനായ കെ കരുണാകരനാണ് പ്രിയപ്പെട്ടവരെ. ആ കെ കരുണാകരനാണ് യഥാർത്ഥ നായകൻ കേരളത്തിന്റെ. അല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് മദ്യശാലകളാണ്. മദ്യം മദ്യപിക്കുന്നതും മദ്യം വാങ്ങുന്നതും തന്നെ നമ്മുടെ കുടുംബത്തെ തകർക്കും, നമ്മുടെ കുടുംബ ജീവിതത്തെ താളം തെറ്റിക്കും. പക്ഷേ എന്തുകൊണ്ട് നമുക്കറിയില്ല, നമ്മുടെ നാട്ടിനകത്ത് മദ്യപാനികൾ വർദ്ധിക്കുന്നു, മദ്യം വാങ്ങുന്നത് വർദ്ധിക്കുന്നു. പിണറായി വിജയൻ ഈ ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടി, സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാൻ, സാമൂഹ്യ ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി ആ മദ്യത്തിനും വില വർദ്ധിപ്പിച്ചു.
സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന പ്രവർത്തക ദീപ ഗിരീഷിന് യോഗത്തിൽ സ്വീകരണം നൽകി.
ഫാസിസമാണ് ഇപ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ, അതായത് ഞാൻ എന്തുകൊണ്ട് മാറി എന്ന് എല്ലാവരും എന്നോട് ചോദിക്കും, മിക്കവാറും ചോദിക്കും. കാര്യം എന്റെ ഭർത്താവിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇന്നും സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് മെമ്പർമാരാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവരെല്ലാം ലോക്കൽ സെക്രട്ടറി വരെയുണ്ട്. സോ നിങ്ങൾ ഇങ്ങനെ ഒരു ആദരവ് എനിക്ക് നൽകിയത് കൊണ്ട് തീർച്ചയായും നിങ്ങളോട് ഞാൻ എന്തുകൊണ്ടാണ് എന്ന് പറയാൻ ബാധ്യസ്ഥയാണ്. ആ ബാധ്യതയിൽ നിന്ന് ഞാൻ പറയുന്നു, ഒന്ന്, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ അവികസിതമായ ഈ നീക്കുപോക്ക് കണ്ട് ക്ഷമ നശിച്ചിട്ടാണ്.
രണ്ട്, ഏഴു വർഷമായി നമ്മളെ ഭരിച്ച് വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ, ഇപ്പോൾ സന്ദീപ് പറഞ്ഞ പോലെ മന്ത്രി ആരാണെന്നറിയാതെ ഒരേ ഒരു മന്ത്രി മാത്രം, മുഖ്യമന്ത്രി മാത്രം, മറ്റു മന്ത്രിമാരില്ല. മന്ത്രിമാരുടെ പേരുകൾ ആർക്കും അറിയില്ല, അറിയാം മരുമകനെ മാത്രം. സത്യമാണ് സന്ദീപ് പറഞ്ഞത്. കുട്ടികളോട് ചോദിച്ചാൽ, മുതിർന്നവരോട് ചോദിച്ചാൽ മന്ത്രിമാരുടെ പേരറിയില്ല, ധനകാര്യമന്ത്രിയുടെ പേരറിയില്ല. വീണാ ജോർജിനെ അറിയാം. എന്താ കുറച്ചു കാലം ടി വി ചാനലിൽ അവർ അവതാരകയുണ്ടായിരുന്നു, അതുകൊണ്ട് അവരുടെ മുഖം മിക്ക ആൾക്കും പരിചയമുണ്ട്. മറ്റു മന്ത്രിമാരുടെ പേര് ആർക്കറിയാം? കഴിഞ്ഞ ദിവസം ഞാനൊരു മന്ത്രിയുടെ പേര് കേട്ടു, പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങളുടെ ദൈവം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അദ്ദേഹം ദൈവതുല്യനാണ് വാസവൻ. അദ്ദേഹം പറഞ്ഞൊരു മറുപടിയാണ്. ഒരു മന്ത്രി പറയാണ് മുഖ്യമന്ത്രിയാണ് ദൈവം. അപ്പൊ നമ്മളൊക്കെ വിശ്വസിക്കുന്ന മതത്തിന് നമ്മൾ വിശ്വസിക്കുന്ന കുറെ ദൈവങ്ങളുടെ രൂപങ്ങളുണ്ട്. അപ്പൊ ദൈവങ്ങളൊക്കെ മിത്താണെന്ന് പറഞ്ഞൊരു സ്പീക്കറുണ്ട് അല്ലേ? അപ്പൊ കുറെ കഴിയുമ്പോ സ്പീക്കർ പറഞ്ഞതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി മിത്താണെന്ന് പറയുന്ന മന്ത്രിമാരും വരുമായിരിക്കും, എനിക്കറിയില്ല. മുഖ്യമന്ത്രിയും ഒരു മിത്താണ്. കാര്യം അദ്ദേഹം ഇപ്പോൾ നമുക്ക് ഒരു മുഖ്യമന്ത്രിയാണ് ചിന്തിക്കാൻ സാധാരണ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല.
മലയോര മേഖലയിലെ മനോഹാരിത നിറഞ്ഞ cherupuzha പട്ടണത്തിൽ രുചിവൈവിധ്യങ്ങളുടെ രസക്കൂട്ടുകളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. നാവിൽ കൊതിയൂറും നാട്ടുപെരുമയുടെ രുചിഭേദങ്ങളും മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളും ഫ്രഷ് ഫ്രൂട്ട്സും പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകളുമായി മലയോരത്തിന്റെ മനം കുളിർപ്പിക്കാൻ സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. ഇഷ്ടരുചിയിൽ ഇനി നിങ്ങളുടെ ഇഷ്ട പലഹാരങ്ങൾ മധുരം നുണയാൻ മലയോരത്തിന്റെ സ്വന്തം Souparnika. Souparnika bakers and fruits, മേലെ ബസാർ, cherupuzha.